കരുനാഗപ്പള്ളി പുന്നക്കുളം സംസ്കൃത യു പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. പുരസ്കാര വിതരണം, കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
കരുനാഗപ്പള്ളി പുന്നക്കുളം സംസ്കൃത യു പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല ശേഷിയുള്ള അധ്യാപകർ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിപ്പോൾ ഒരു സർക്കാർ സ്കൂളാണ്. ഈ സ്കൂളിൽ ഒരു ടീച്ചർ പഠിപ്പിക്കാൻ കയറണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത മാത്രം നേടിയാൽ പോരാ. അത് കഴിഞ്ഞിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന ഒരു എലിജിബിൾ ടെസ്റ്റ് ഉണ്ട്, കെ-ടെറ്റ് എന്ന് പറയും. ആ എലിജിബിൾ ടെസ്റ്റ് പാസ്സായെങ്കിൽ മാത്രമേ ഇവിടെ അധ്യാപികയായിട്ട് കയറാൻ പറ്റൂ. അത് മാത്രമല്ല, ഒരു രണ്ട് മൂന്ന് ലക്ഷം പേർ എഴുതുന്ന പി എസ് സി പരീക്ഷ എഴുതി അതിൽ പത്തോ അഞ്ഞൂറോ പേരിൽ ഒരാളായി വന്നെങ്കിൽ മാത്രമേ ഈ സംസ്കൃത സ്കൂൾ പോലുള്ള സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ യോഗ്യത ഉണ്ടാവുകയുള്ളൂ.
ചടങ്ങിൽ സംസ്ഥാന സബ് ജില്ലാ തലത്തിൽ മികച്ച എസ് എം സി കമ്മിറ്റിക്കുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ് നേടിയ S M C chairman K S പുരം സുധീറിനെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റാഷിദ് വാഹിദ്, യൂസഫ് കുഞ്ഞ്, ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രഥമാധ്യാപകൻ സത്താർ സ്വാഗതം പറഞ്ഞു. C R Mahesh M L A ആണ് സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. News bureau, Karunagappally.